ഇനിയിപ്പോൾ ബെന്നി ബെഹനാൻ അല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു പേര് അവിടെ റീപ്ലേസ് ചെയ്യാനുണ്ടോ?
ബെന്നി ബെഹനാൻ അല്ലെങ്കിലും അവിടെ മത്സരിക്കാനും ജയിക്കാനൊക്കെ പറ്റിയ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷേ ബെന്നി ബെഹനാൻ മാറുന്ന പ്രശ്നമില്ല, അത് ഒരു തവണ ആയിട്ടുള്ളൂ. പിന്നെ congress പരമാവധി, കോൺഗ്രസ്സുകാർ ഒരിക്കലും സാധാരണയിൽ ഒരാളെ മാറ്റില്ല.
പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർ സ്ഥാനാർത്ഥികളെ മാറ്റുന്നില്ല.
കാരണം ഒരു ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി വേറൊരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കുക എന്നുള്ളത് സാധാരണയിൽ അവരുടെ ഒരു രീതിയല്ല.
ഈ മണ്ഡലത്തിലെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ദേശീയ വിഷയം ഏതെങ്കിലും തരത്തിൽ അവിടെ ചർച്ചയായി വരും?
അല്ല, അവിടെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം, കേന്ദ്രത്തിൽ ആര് ഭരിക്കണം എന്നുള്ള ചോദ്യം തന്നെ പ്രധാനമായിട്ട് വരും.
അല്ല, ഈ ക്രൈസ്തവ സമൂഹത്തെ BJP ഇപ്പോൾ ഒരുപാട് സഹായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു സ്വാധീനം ഇതിനകത്ത് വരത്തില്ലേ?
ക്രൈസ്തവ സമുദായത്തിന് അവർ പരമാവധി പ്രീണിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും chalakudy പോലൊരു മണ്ഡലത്തിൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. കാരണം ക്രൈസ്തവരോളം തന്നെ അതിനേക്കാൾ കൂടുതൽ ഹിന്ദുക്കളും ഒട്ടും കുറവല്ലാത്ത രീതിയിൽ മുസ്ലിങ്ങളുമുള്ള ഒരു മണ്ഡലമാണ് chalakudy. അതൊരു കോസ്മോപൊളിറ്റൻ ഔട്ട്ലുക്കുള്ള മണ്ഡലമാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ ഏറ്റവും നല്ല മണ്ഡലം Chalakudyയാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒത്ത മധ്യത്തിലാണ്, വിമാനത്താവളമുണ്ട്. വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തിന് 7 മണ്ഡലത്തിലേക്കും ഏറെക്കുറെ തുല്യ ദൂരമാണ്. എല്ലാ സമുദായക്കാരും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവിടെ പോയി നിന്നു എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടാവില്ല.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJP കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് LDFന് അനുകൂലം.
BJP കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് LDFന് ദോഷം ചെയ്യുള്ളൂ. LDFന് ദോഷം ചെയ്യും. കാരണം LDFൻ്റെ അടിസ്ഥാന വോട്ട് ബേസ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് പിടിക്കുക.
LDFൻ്റെ വോട്ടുകളായിരിക്കുമോ BJP പിടിക്കുക?
ഓക്കെ.
കാരണം ഹിന്ദു വോട്ട്
congress UDF വോട്ടുകളായിരിക്കില്ലേ?
അല്ല, UDFൻ്റെ പിടിക്കാവുന്നതിൻ്റെ പരമാവധി BJP പിടിച്ചു കഴിഞ്ഞു.
അത് ശരി,
പിടിക്കാവുന്നതിൻ്റെ മാക്സിമം ഉണ്ടല്ലോ, അത് പിടിച്ചു കഴിഞ്ഞു.
ഈ ക്രിസ്ത്യൻ വോട്ട്
സത്യത്തിൽ BJP കണ്ടമാനം വോട്ട് പിടിച്ചുകൊണ്ടാണ് അന്ന് PC Chacko തോറ്റുപോയത്. PC ചാക്കോയുടെ പരാജയത്തിൻ്റെ ഒരു കാരണം BJPയുടെ വോട്ട് വല്ലാതെ കൂടി.
BJP vote കൂടുതൽ.
കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, മോഡിയുടെ തെരഞ്ഞെടുപ്പാണ് എന്ന് വന്നപ്പോൾ BJPയുടെ വോട്ട് വർദ്ധിച്ചു. അപ്പോൾ ആ വോട്ട് പോയത് കോൺഗ്രസിൻ്റെയാണ്. പിന്നെ ഈ വെള്ളാപ്പള്ളി നടേശൻ BDJS ഉണ്ടാക്കിയതിന് ശേഷമുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈഴവർക്ക് BJPക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു വിഷമം മാറി. അതിനു മുമ്പ് ആന്തരികമായ ഒരു അകലമുണ്ടായിരുന്നു. മുമ്പ് കോൺഗ്രസ്സുകാരായിരുന്ന ഈഴവരുണ്ടല്ലോ, അതായത് കുറച്ച് ജീവിക്കാൻ മാർഗമുള്ള ആളുകൾ, അവരൊക്കെ തന്നെ കോൺഗ്രസിനെ ഡൈവേഴ്സ് ചെയ്തു, BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതാണ് ആ ഭാഗത്ത് ഞങ്ങളുടെ മധ്യ കേരളത്തിലുണ്ടായിട്ടുള്ള വലിയൊരു മാറ്റം പൊളിറ്റിക്കൽ.
അല്ല, ഇപ്പം ദേശീയ തലത്തിൽ തന്നെ BJPയുടെ ക്യാമ്പയിൻ മോദി ഗ്യാരണ്ടി എന്നുള്ള ഒരു ഒറ്റ ഇത് വെച്ചിട്ടാണ്.
മോദി ഗ്യാരണ്ടി, പിന്നെ ഒരു OBC card അടക്കമുണ്ട്.
ഓ അതെ, അതടക്കം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെയും ആ ഒരു മോദി ഗ്യാരണ്ടി പ്രഖ്യാപനം, കാരണം തൃശ്ശൂരിൽ നടത്തിയിരിക്കുമ്പോൾ
ഇവിടെയും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ അത് എത്ര ഉണ്ടാവും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. അത് അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ BDJS ഉണ്ടാക്കിയതിന് ശേഷമുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ വോട്ട് വല്ലാതെ വർദ്ധിച്ചു. BJPയുടെ വോട്ട് വർദ്ധിച്ചുകൊണ്ടാണ് ഈ ഇരിങ്ങാലക്കുടയിൽ തോമസ് ഉണ്ണിയാടൻ തോറ്റുപോയത് രണ്ട് തവണ.
അതെ,
അതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണം അതായിരുന്നു.
അല്ല, ഇതിപ്പോൾ ബെന്നി ബെഹനാൻ മത്സരരംഗത്ത് നിന്ന് മാറുമോ അല്ലെങ്കിൽ മാറ്റുമോ എന്ന് ചോദിക്കാൻ കാര്യം KPCCയുമായിട്ട് അല്ലെങ്കിൽ congress നേതൃത്വമായിട്ടുണ്ടായിട്ടുള്ള ചില തർക്കങ്ങളാണ്. വാട്സാപ്പ് പുനഃസംഘടന തുടങ്ങിയ പരാമർശങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാധിക്കില്ല എന്ന് തന്നെയാണ് ഇങ്ങനെയൊന്നും.
അത് ബാധിക്കില്ല. പിന്നെ പുള്ളിക്ക് പണം ചെലവഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളല്ല. കാശിന് അടൂർ പ്രകാശിനെ പറ്റി, KC വേണുഗോപാലിനെ പറ്റിയൊക്കെ പറഞ്ഞ പോലെ പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്ത ആളാണ്.
ബുദ്ധിമുട്ടുള്ള ആളല്ല,
അതൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്.
അതൊരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്.
അല്ലൊരു ഫണ്ട് റൈസറാണ് ഉമ്മൻചാണ്ടി.
ഫണ്ട് റൈസറാണ്. ഉമ്മൻചാണ്ടിയുള്ള സമയത്ത് തന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫൈനാൻസ് നോക്കിയിരുന്ന ആൾ പുള്ളിയാണ്.
congress ഇൽ, അതെ, ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ.